ഷഹബാസ്, ആ പേര് അങ്ങനെ പെട്ടെന്ന് ആരും തന്നെ മറക്കില്ല. ഇന്ന് എല്ലാവരും SSLC പരീക്ഷ എഴുതുന്ന തിരക്കിലും ടെൻഷനിലും ഒക്കെയാണ്. അക്കൂട്ടത്തിൽ ഷഹബാസിന്റെ ഘാതകരുമുണ്ട്. സർക്കാരിന്റെ അനാസ്ഥയാണോ ഇങ്ങനൊരു തീരുമാനത്തിലെത്താൻ കാരണം?
തീർച്ചയായും. ശരിക്കും ഇങ്ങനൊരു ക്രൂര കൃത്യത്തിന് ശേഷം ഒരു കാരണവശാലും ആ എക്സാം അല്ലെങ്കിൽ SSLC exam എഴുതാൻ ആ കുട്ടികളെ അനുവദിക്കാൻ പാടില്ലായിരുന്നു. ശരിക്കും ഇത് തികച്ചും ഒരു മാതൃകാപരമായ ഒരു നീക്കം എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ശരിക്കും മാതൃകാപരമായ നീക്കമാണ്. ആർക്ക്? ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ഇനിയും ചെയ്യാൻ പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു മാതൃകാപരമായ നടപടിയാണ്. കാരണം എന്ത് ക്രൂരകൃത്യം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, ഒരാളെ കൊല്ലാം, അതൊന്നും വിഷയമല്ല, നമ്മുടേതായ കാര്യങ്ങളെല്ലാം നടന്നു പോകും, അതിന് യാതൊരു തടസ്സവുമില്ല. ഈ ഷഹബാസിന്റെ പിതാവ് പറഞ്ഞ വാക്കുകളുണ്ട് ശാരിക. അതായത് ഇന്ന് ഈ ദിവസം SSLC plus ടുക്കാർക്ക് എക്സാം തുടങ്ങുകയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ എല്ലാ ജീവിതത്തിലെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അല്ലെങ്കിൽ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഈ 10-ാം ക്ലാസ് അല്ലെങ്കിൽ ഈ SSLC exam എന്ന് പറയുന്നത്. നമ്മൾ നയൻത് വരെ പഠിക്കും, ടെൻത്തിൽ എല്ലാ വർഷവും എങ്ങനെയൊക്കെ പാസ്സായി വരും.
അതെ.
പക്ഷെ ടെൻത്തിൽ നമുക്ക് കിട്ടുന്ന SSLC certificate നമ്മൾ ഇനി മുന്നോട്ട് ഉള്ള ഭാവിയിൽ എവിടെയെല്ലാം നമ്മൾ ഏതൊക്കെ വാതിലുകൾ മുട്ടുമോ ആ വാതിലുകളിലെല്ലാം ആവശ്യം വരുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഈ SSLC book എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഇന്ന് ആ കുഞ്ഞുങ്ങളോടൊപ്പം എക്സാമിന് പോകേണ്ട ഒരു കുട്ടിയായിരുന്നു ഈ ഷഹബാസ്. അവൻ്റേതല്ലാത്ത കാരണം കൊണ്ടാണ് അവൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആ സാഹചര്യത്തിൽ അവൻ്റെ ഘാതകരായ, ശാരിക പറഞ്ഞ അതേ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്, അവൻ്റെ ഘാതകരായ ആ 5 കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ 5 ക്രിമിനലുകളെ എന്തിന് ഇന്ന് എക്സാം എഴുതാൻ അനുവദിച്ചു?
ഉം. അതെ.
ബാക്കിയുള്ള അവൻ്റെ പിതാവ് പറഞ്ഞ മറ്റൊന്നുമല്ല, എൻ്റെ കുഞ്ഞു ഇന്ന് ആ പരീക്ഷ എഴുതേണ്ടതായിരുന്നു.
അതെ.
എൻ്റെ കുഞ്ഞ് 6 അടി മണ്ണിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സാം എഴുതി കോപ്പി അടിക്കുമ്പോൾ പോലും പുറത്താക്കപ്പെടുന്ന അല്ലെങ്കിൽ എക്സാം എഴുതാൻ അനുവദിക്കാത്ത നിയമം നിലവിലുള്ളപ്പോഴാണ് ഒരു കുഞ്ഞിൻ്റെ, ഒരു കുട്ടിയുടെ ജീവനെടുത്ത 5 ഘാതകരെ എക്സാം എഴുതാൻ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി ജുവനൈൽ ഹോമിൽ സൗകര്യം ഉയർത്തി കൊടുക്കുന്നത്.
അതെ. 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 അത് ശരിക്കും ഒരു അനീതി തന്നെയാണ് അല്ലേ?
ഇതിനെയൊക്കെ തീർച്ചയായും
കാരണം നമ്മുടെ സർക്കാരിന്റെ ഒരു പിഴവ് തന്നെ എന്ന് വേണമെങ്കിൽ ഇപ്പൊ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു പിഴവായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. നമ്മൾ ഒരിക്കലും ഒരു ആഹ്വാനം ചെയ്യുകയല്ല ഒരു കലാപത്തിനോ അല്ലെങ്കിൽ ഒരു ആൾക്കാരെ ക്രൂശിക്കുന്നതിനോ നമ്മൾ ആഹ്വാനം ചെയ്യുകയല്ല ആസ് എ മീഡിയ പേഴ്സൺസ് എന്നല്ലേ. പക്ഷേ ഈ കാണിക്കുന്ന തീർച്ചയായിട്ടും അധാർമികമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം ആ ഫാദർ ചോദിച്ചു, നമ്മളിതിനെ ഇമോഷണലായിട്ട് തന്നെ നമ്മളിതിനെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം ആരുടെ മണ്ണിൽ കിടക്കുന്ന ജീവച്ഛവമായി വിറങ്ങലിച്ച് കിടക്കുന്ന ആ കുഞ്ഞ് ഇന്ന് എക്സാം എഴുതേണ്ടതായിരുന്നു. അതോടൊപ്പം തന്നെ അവനെ അതിന്റെ ഘാതകരായ 6 വിദ്യാർത്ഥികൾ ഇന്ന് എക്സാം എഴുതുക എന്ന് പറയുമ്പോൾ ആദ്യം മറ്റേ DYFIക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കി, അവരുടെ പ്രതിഷേധ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജുവനൈൽ അത് ഇച്ചിരി അപകടമാണ്, സ്കൂളിൽ തന്നെ കൊണ്ടെഴുതിക്കുന്ന അപകടമാണെന്ന് പോലീസുകാർക്ക് തോന്നിയത് കൊണ്ട് അവർ പറഞ്ഞു ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ വെച്ച് തന്നെ പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക.
അതായത് ഇന്നലെ തന്നെ ഈ കാര്യങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവര് ഈ കുട്ടികളെ എക്സാം എഴുതിക്കാൻ കൊണ്ടുവരികയാണെങ്കിൽ പ്രതിഷേധിക്കും, എക്സാം എഴുതാൻ സമ്മതിക്കില്ല എന്ന് തന്നെ പറയുകയും ഈ സ്കൂളിൽ പ്രതിഷേധവുമായി എത്തുകയും തുടർന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയുമായിരുന്നു. എന്തായാലും ജുവനൈൽ ഹോമിൽ തന്നെ ഇപ്പോൾ പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് തെറ്റ് തന്നെയാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ കുട്ടികൾക്ക് ഈ വർഷം പോട്ടെ, കുറ്റം തെളിയട്ടെ, അല്ലെങ്കിൽ ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ആ പിതാവ് തന്നെ പറയുക, ഈ വർഷം എഴുതിക്കരുതായിരുന്നു, ഈ സംഭവം നടന്നിട്ട് എന്നാ ദിവസമായി, അതെ അടുത്ത വർഷം എഴുതിക്കായിരുന്നു, ഒരു വർഷം പോലും അവർക്ക് നഷ്ടപ്പെടാനില്ലെങ്കിൽ.
3 ദിവസമായിട്ടുള്ളൂ ഈ സംഭവം നടന്നത്, 3-ഓ 4-ഓ ദിവസം. അതെ, അവർക്ക് എന്തിനാണ് വിദ്യാഭ്യാസം? എന്തിനാണ് ഒരു വിദ്യാഭ്യാസം? അവർ ഈ 10ാം ക്ലാസ് വരെയുള്ള കൂട്ടത്തിൽ ഒരുമിച്ച് പഠിച്ച ഒരുത്തനെ നഞ്ചക്ക കൊണ്ട് അടിച്ചു കൊന്നുകളഞ്ഞ ആ വിദ്യാർത്ഥികൾ, അതും പ്രീ പ്ലാൻഡ് ആയിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിന്റെ കണ്ണടിച്ച് ഞാൻ പൊളിച്ചു കളയും, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാകും, അവനെ ഞാൻ ഷബാസിനെ വെറുതെ വിടുന്നുള്ള ആക്രോശം, ഈ വിദ്യാർത്ഥികളുടെ ആക്രോശം വോയിസ് ക്ലിപ്സ് ആയിട്ട് പലയിടത്തും പ്രചരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അത് വ്യാജമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പണ്ട് വോയിസ് ക്ലിപ്സ് ഒക്കെ വിടുമ്പോൾ സോഷ്യൽ മീഡിയ കുറെ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ കുറെ പടുത്തു വിടുന്നു, വെറും കള്ളത്തരങ്ങളാണ്. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ് പലരുടെയും യഥാർത്ഥ മുഖങ്ങൾ പിഞ്ചി മുഖത്ത് വലിച്ചൂരി അവരുടെ യഥാർത്ഥ ഭീകരമുഖം പുറത്ത് കാണിക്കാനുള്ള കാരണക്കാർ സോഷ്യൽ മീഡിയക്കാർ തന്നെയാണെന്നതിൽ ഒരു സംശയവുമില്ല. ഡിജിറ്റൽ മീഡിയ തന്നെയാണ് അത് പുറത്തെത്തിക്കുന്നതിന്. കാരണം സാറ്റലൈറ്റ് മീഡിയയ്ക്ക് പരിമിതികളുണ്ട് പലതിനും. അവർ പലരെയും ഭയക്കുന്നു. പക്ഷേ ഡിജിറ്റൽ മീഡിയയ്ക്ക് ഭയമില്ല, പലർക്കും ഭയമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചാനൽ, എല്ലാ ചാനലും ഒന്നും ഞാൻ പറയില്ല, ഏതെങ്കിലും ഒരു ചാനൽ സത്യങ്ങൾ എപ്പോഴായാലും പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അക്കൂട്ടത്തിൽ ഈ വിദ്യാർത്ഥികളുടെ ക്ലിപ്പുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഒരു കയ്യബദ്ധം പറ്റിയതല്ല, ഒരു അടിയിൽ അറിയാതെ വാക്കുതർക്കം മൂർച്ഛിച്ചുണ്ടായ ഒരു കയ്യബദ്ധം അല്ല ഇത്.
അല്ല അല്ല, വോയിസ് നോട്ടിൽ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, അവന്റെ കണ്ണ് നീ കണ്ടായിരുന്നോ, കണ്ണ് കണ്ടായിരുന്നോ?
അതെ, കണ്ണ് കണ്ടായിരുന്നോ?
അതായത് എങ്ങനെയാണ് ഈ കുട്ടികളുടെയൊക്കെ മനസ്സിൽ ഇത്ര ക്രൂര ചിന്താഗതി?
അവനെ ഞാൻ കൊന്നിരിക്കും, അവനെ ഞാൻ വെറുതെ വിടില്ല, ഓനെ കൊന്നിരിക്കും. അങ്ങനെ ഒരു ആക്രോശമാണ് അവരെ അങ്ങനെ ഒരു ആക്രോശമാണ് നമുക്ക് ആ വോയിസ് ക്ലിപ്പ് കേൾക്കാൻ സാധിക്കുന്നത്.
നീ കൊന്നോളാൻ.
അപ്പൊ ഇത്രയും ക്രൂവൽ ആയിട്ടുള്ള മൈൻഡ് സെറ്റുള്ള ഒരു വിദ്യാർത്ഥികൾക്ക് എന്ത് ബേസിന്റെ പേരിലാണ് ഈ പരീക്ഷ അധികൃതർ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷ എഴുതാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുന്നതിന് ഇവർ സമൂഹത്തോട് ഉത്തരം പറഞ്ഞേ മതിയാവൂ. കാരണം നമ്മൾ ഇമോഷണൽ ആയിട്ട് പറയുന്നതിനേക്കാൾ കൂടുതൽ പൗർണമി പറഞ്ഞൊരു വളരെ നോട്ടഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. നമ്മളൊരു കോപ്പി അടി പിടിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇൻവിജിലേറ്റർ നമ്മളൊരു കോപ്പി അടി പിടിക്കുകയാണെങ്കിൽ 3 വർഷത്തേക്ക് ഡീബാറിംഗ് ആണ്, മിനിമം 1 വർഷത്തേക്ക് ഡീബാറിംഗ് ആണ്.
അതെ, അല്ലെ ആ എക്സാം എഴുതാനെങ്കിലും സമ്മതിക്കില്ല, പുറത്താണ്.
അതായത് കോപ്പി അടി നോക്കി എഴുതുക എന്നുള്ളത് വലിയ ക്രിമിനൽ കുറ്റമല്ല, പക്ഷെ എന്നാൽ പോലും ഒരു ശിക്ഷണം, ഒരു ഡിസിപ്ലിനറി ആക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചെഴുതി ജയിക്കണം എന്നുള്ള നിയമം അനുശാസിക്കുന്നത് കൊണ്ട് തന്നെ കോപ്പി അടിച്ചെഴുതി ജയിക്കാൻ സമ്മതിക്കത്തില്ല എന്നുള്ള എന്താ പറയുക ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മളെ പുറത്താക്കും, അതിലൊരു സംശയവുമില്ല. പക്ഷേ അങ്ങനൊരു നിയമം നിലവിലിരിക്കെ ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്ത അല്ലെങ്കിൽ ക്രൂരതയ്ക്ക് കൂട്ടുനിന്ന തീർച്ചയായിട്ടും ആ പയ്യൻ ഹോസ്പിറ്റലൈസ് ആവുകയോ അല്ലെങ്കിൽ ഇപ്പോ ശുശ്രൂഷയിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവൻ മരിച്ചു. ആ മരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന 6 പേരും ഈ മർദ്ദിച്ച 6 വിദ്യാർത്ഥികളും കൊലപാതകികളാണ്, അതിലൊരു സംശയവുമില്ല. അവരിപ്പോ 18 വയസ്സിൽ താഴെയുള്ളവരായാലും കൊല കൊല തന്നെയാണ്. ഒരു എന്താ പറയുന്ന ഒരു മൃഗത്തെ കൊല്ലുന്ന ലാഘവത്തോടെ അടിച്ചു കൊന്നു കളഞ്ഞു അവന്റെ കൂട്ടുകാരനെ. അവന്റെ സുഹൃത്തുക്കളുടെ ആ പൊട്ടിക്കരച്ചില് കണ്ടു നിന്നവരുടെ, അല്ലെങ്കിൽ ടി വിയിലൂടെ ആയാലും നാട്ടിൽ നേരിട്ട് കണ്ടവരുടെ ആയാലും ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെ ഒരു വിദ്യാർത്ഥിയെ കൊന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മാതൃകാപരമായ ശിക്ഷ കൊടുക്കേണ്ടതിന് പകരം, ശിക്ഷ ഇനി വരുന്നുണ്ട്, കോടതിയാണ് ശിക്ഷ വിധിക്കേണ്ടത്, പക്ഷെ മാതൃകാപരമായ ഒരു കാര്യം നമ്മുടെ സർക്കാരിന് ഒരു നടപടി, യെസ് it's A word നടപടി.
ഒരു നടപടി
അപ്പൊ ആ നടപടി എടുക്കുന്നതിന് പകരം വലിയ മാന്യമായിട്ട് SLC exam എഴുതിക്കുക. അപ്പൊ അവർക്ക് എന്താണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
ഒന്നും നഷ്ടപ്പെട്ടില്ല.
ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
സ്കൂളിൽ എഴുതാൻ പറ്റിയില്ല, പക്ഷെ ജുവനൈൽ ഹോമിൽ ഇരുന്നാണ് എഴുതുന്നത്.
അതെ, പോലീസുകാരുടെ കാവലോടുകൂടി സമാധാനമായിട്ടിരുന്നു. അങ്ങനെ സമാധാനം കൊടുക്കേണ്ടവരാണോ ഈ പറയപ്പെടുന്ന ഈ നരാധമന്മാർ? അവരെ അങ്ങനെ തന്നെ വിളിക്കേണ്ടി വരും. അതിന്റെ പേരിൽ എന്തെല്ലാം ക്രൂശിക്കപ്പെട്ടാലും ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം അത്രയും കണ്ണിൽ ചോരയില്ലാത്ത എന്ത് തർക്കവും ആയിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, ഒരാളെ കൊല്ലാനുള്ള റൈറ്റ്, അതും അതെ അവന്റെ അതേ പ്രായത്തിലുള്ള അവരോടൊപ്പം ചിരിച്ച് കളിച്ച് തോളിൽ കൈയിട്ട് നടന്ന അവനെ കൊല്ലാനുള്ള റൈറ്റ് ഒന്നും ആർക്കുമില്ല. പിന്നെ ഒരു കയ്യബദ്ധമാണെന്ന് ഒരിക്കലും ഇത് പറയാൻ പറ്റില്ല. കാരണം അവരുടെ വാട്സപ്പ് ചാറ്റിലെ പിന്നെ വോയിസ് ക്ലിപ്പുകളും വാട്സപ്പ് ചാറ്റുകളും സൂചിപ്പിക്കുന്നത് പ്രീ പ്ലാൻഡ് ആയിരുന്നു, അല്ലെങ്കിൽ ഇത് മനഃപൂർവ്വം അവനെ
ഒരു മാഫിയ ഉണ്ടോ എന്നുള്ള സംശയം വരെ ഉണ്ട്.
പുറത്തുള്ള ആൾക്കാരുണ്ടോ എന്ന് തന്നെ സംശയമാണ് ഇക്കാര്യത്തിൽ. അപ്പോൾ അവർ പഠിച്ച ട്യൂഷൻ ക്ലാസ്സുമായിട്ടുണ്ടായ തർക്കം അത് നേരത്തെ തന്നെ പരിഹരിക്കപ്പെട്ടിരുന്നതാണ്. പക്ഷെ പിന്നീട് അത് ആ വിഷയത്തിലേക്ക് പിന്നെ അവർ ഷാബാസിനെ വലിച്ചഴിച്ച് കൊണ്ട് ചെല്ലുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്ത് തന്നെ ആയാലും സത്യത്തിൽ ഇപ്പൊ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ SLC പരീക്ഷ ഇവരെ എഴുതിക്കുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് തന്നെയാണ്. സോ അത് വളരെ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള സമൂഹത്തിന് തെറ്റായ ഒരു പ്രവണത, അതായത് ആരെ ഇത് തന്നെയല്ലേ, ഇത് തന്നെയാണ് അവന്മാർ അവന്മാരുടെ വാട്സപ്പ് ചാറ്റിൽ പറഞ്ഞിരുന്നത്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പ്രത്യേകിച്ചും കൂട്ടമായി ആൾക്കൂട്ട മർദ്ദനത്തിന് കൊലക്കേസിൽ പ്രതിയാകത്തില്ല, ആരെ എങ്ങനെ പ്രതി ചേർക്കും, എല്ലാവരെയും പ്രതി ചേർക്കും, എല്ലാവരെയും പ്രതി ചേർത്താലും ഒരിക്കലും കൊല കുറ്റത്തിന് കേസെടുക്കത്തില്ല, കുറെ കഴിയുമ്പോൾ ജുവനൽ ജസ്റ്റിസിലേക്ക് കൊണ്ടുപോകും, കുറെ കഴിയുമ്പോൾ കുറച്ച് നാൾ അവിടെ ഇട്ടതിന് ശേഷം നല്ല നടപ്പ് വിധിച്ച് പുറത്തിറങ്ങും എന്ന് നല്ല വ്യക്തമായ ധാരണയുള്ള വിദ്യാർത്ഥികൾ.
സന്ദേശം, തെറ്റായ സന്ദേശം. അതെ, ഒന്നും സംഭവിക്കില്ല. പിന്നെ നല്ല നടപ്പെന്ന് പറയാം.
നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് ആരാണ്, ദ്രൗപദി മുർമു ആരാണെന്ന് ചോദിച്ചാൽ വാ പൊളിക്കുന്ന വിദ്യാർത്ഥികളായി യുവമാർക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവന്മാർക്ക് നന്നായിട്ട് അറിയാം എന്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ, ഏതെല്ലാം ലെവലിൽ ചെയ്താൽ നമ്മൾ ഈ കുറ്റകൃത്യത്തിൽ കുറ്റവാളികളാകാതെ രക്ഷപ്പെടുമെന്ന് ഇവർക്ക് നല്ല ധാരണയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ. പക്ഷേ GK ചോദിച്ചാൽ മണ കൊണ അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. സോ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിദ്യാർത്ഥികളെ നമ്മുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിന്റെ വഴിത്തിരിവാകുന്ന ഒരു SLC exam, ഒരു പബ്ലിക് എക്സാം, ഒരു സ്റ്റേറ്റ് ബോർഡ് എക്സാം എഴുതിക്കുന്നത് വളരെ ഒരു ഖേദപ്പെട്ട അല്ലെങ്കിൽ വളരെ തെറ്റായ ഒരു തീരുമാനമായി പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും ഇത്ര വേഗം ഇപ്പോ അടുത്ത വർഷം ചാൻസ് കൊടുക്കാമായിരുന്നു.
അത്ര വേഗം, യെസ്.
അത് തന്നെയല്ല, ആ കുടുംബത്തിനോട് എന്ത് നീതിയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഇപ്പോൾ ഏറ്റവും അടുത്ത് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു സഹായം, അല്ലെങ്കിൽ അവർക്കൊരു പ്രതീക്ഷയായിരുന്നു.
അതെ അതെ അതെ
ശരിക്കും ഒരു ചെറിയ നടപടിയെങ്കിലും എടുത്തിരുന്നെങ്കിൽ സർക്കാരിൽ അവർക്ക് വിശ്വസിക്കാമായിരുന്നു. ഇപ്പോഴും ആ പിതാവ് പറയുന്നുണ്ട്, സർക്കാരിലും നീതി നിയമത്തിലുമൊക്കെ എനിക്ക് വിശ്വാസമാണ്, പക്ഷെ ഒരിക്കലും ഈ കുട്ടികൾക്ക് എക്സാം എഴുതാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പോലീസുകാർ മൊഴിയെടുക്കാൻ വരുമ്പോഴടക്കം ഈ കുട്ടിയുടെ മാതാവ് ബോധമില്ലാതെ അബോധാവസ്ഥയിൽ കിടക്കുക. ഒന്നും രണ്ടും മൂന്നും തവണ വന്നിട്ടും അവരുടെ മൊഴിയെടുക്കാൻ പറ്റുന്നില്ല. ആ പ്രായത്തിലുള്ള സമപ്രായത്തിലുള്ള കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അല്ലെ എക്സാമിന് പോകുമ്പോൾ അവരുടെ ഹൃദയം നുറുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ആ പിതാവ് കരഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നതും ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയതും. എങ്ങനെ അവർ സഹിക്കും? ചോദിച്ച ചോദ്യം ശരിക്കും വാലിഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ? എൻ്റെ മകൻ 6 അടി മണ്ണിൽ കിടക്കുകയാണ്, അപ്പോഴും അവന്റെ ഘാതകർ അവിടെ സുഖമായിട്ട് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വർഷം എഴുതിച്ചാൽ പോരായിരുന്നോ അവർക്ക്? ശരിയല്ലേ?
അതെ അതെ അതെ. കാരണം ആ ചെയ്തവന്മാർക്ക് പോലും അതിനൊരു പശ്ചാത്താപത്തിന്റെ അല്ലെങ്കിൽ ഞാൻ ചെയ്ത അല്ലെങ്കിൽ തങ്ങൾ കൂട്ടത്തോടെ ചെയ്ത ആ കുറ്റകൃത്യത്തിന്റെ ആഴം, അതിന്റെ ഒരു നഷ്ടം ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു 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 മനസ്സ് പോലും ഇല്ലാത്ത നമ്മുടെ നീതിന്യായ വകുപ്പിനോട് എന്താണ് പറയേണ്ടത് പൗർണമി?
ഇത്ര വേഗം.
കാരണം വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ നമ്മുടെ ന്യായാധിപന്മാരും കൂടെ ചേർന്ന് എടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഷാബാസിന്റെ ഘാതകരായ വിദ്യാർത്ഥികളെ പരീക്ഷയിൽ നിന്ന് ബാൻ ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തേക്കെങ്കിലും ബാൻ ചെയ്യാമായിരുന്നു. കാരണം ഇതിനു മുമ്പ് 5 വിദ്യാർത്ഥികൾ കോളേജിലല്ലേ, 5 വിദ്യാർത്ഥികളെ കൊന്നുകളഞ്ഞ ഇതിന് 5 വിദ്യാർത്ഥികൾ കഞ്ചാവിനൊക്കെ പിടിച്ചവരെ കോളേജിൽ നിന്ന് പൂർണ്ണമായിട്ടും
അതെ.
പുറത്താക്കി.
പുറത്താക്കിയല്ലോ. അത് ഏതോ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നില്ലേ? കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് സംഭവിച്ച ഇൻസിഡന്റ് ഉണ്ടായിരുന്നല്ലോ.
കോട്ടയം.
കോട്ടയം യെസ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ.
നഴ്സിംഗ് കോളേജിൽ.
അവരെ പൂർണ്ണമായിട്ടും ബാൻ ചെയ്തു, അവരെ ഡിസ്മിസ് ചെയ്തു, ആ കോളേജിൽ നിന്ന് പുറത്താക്കി, അവർക്ക് ഇനി കോൺടാക്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല, അങ്ങനെയുള്ള തീരുമാനം അത് വളരെ നല്ല ശ്ലാഘനീയമായ തീരുമാനമായിരുന്നു. പക്ഷേ അതിനേക്കാളും മാരകമായ തീരുമാനമാണ് വെറും 15 വയസ്സ് പൂർത്തിയാകാത്ത അല്ലെങ്കിൽ 15 വയസ്സിലേക്ക് ജസ്റ്റ് കാലെടുത്ത് വെച്ചിട്ടുള്ള ഈ വിദ്യാർത്ഥികൾ ശരിക്കും ഇതിലൂടെ സമൂഹത്തിന് നൽകുന്നൊരു ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്കിനി ആരെയും തല്ലിക്കൊല്ലാം, ഞങ്ങൾക്ക് കൂട്ടം കൂടി വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഇങ്ങനെ നിയമത്തിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് വൃത്തിയായി വൈരാഗ്യമുള്ള ഏതൊരുവനെയും തലക്കടിച്ച് നഞ്ചക്കൊണ്ട് അടിച്ച് ഇപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം കൂടെ മെസ്സേജ് വന്നു, നഞ്ചക്കടിച്ചാൽ തലയോട്ടി പൊട്ടി അകത്ത് ബ്ലീഡിങ് ഉണ്ടായി മരിക്കുമെന്ന്. ഇത് പലർക്കും ഒരു മെസ്സേജും കൂടാണ്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഭയക്കുന്നത്? നമ്മൾ ഭയക്കുന്നത് നമുക്ക് ശിക്ഷ കിട്ടും എന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ഭീതി ഉള്ളിലുള്ളപ്പോഴാണ് നമ്മളൊരു കുറ്റകൃത്യം ചെയ്യാൻ മടിക്കുന്നത്, അല്ലെങ്കിൽ കള്ളത്തരം ചെയ്യാൻ. എല്ലാ മനുഷ്യരിലും തെറ്റുകൾ സംഭവിക്കാം. പക്ഷെ അത് നമ്മൾ നമ്മുടെ ഒരു നിയമവ്യവസ്ഥയിൽ കഴിയുമ്പോൾ അത് ചെയ്യാതിരിക്കപ്പെടുന്നത് എപ്പോഴും നമുക്ക് ആ നിയമത്തെ ഭയമുള്ളത് കൊണ്ടാണ്. ആ ഭയം ഇല്ലാതാക്കിയിരിക്കുകയാണ് ഈ കുഞ്ഞുങ്ങളെ. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെന്ന് അവരെ കുഞ്ഞു മക്കളെന്നും നമുക്ക് അവരെ വിളിക്കാൻ പറ്റില്ല. ഈ വൃത്തികെട്ടവന്മാരെ അല്ലെങ്കിൽ ഈ ഘാതകന്മാരെ പരീക്ഷ എഴുതിക്കുന്നതിലൂടെ, കാരണം അവർക്ക് സ്വയം ബോധ്യമില്ലാത്തതോ അവർ കഞ്ചാവ് അടിച്ചോ ഒന്നും പൂർണ്ണമായ ഒന്നുമല്ല, അവർക്ക് ഈ പറയുന്ന പോലെ ഈ എന്തിൻ്റെ ഒരു അഡിക്ഷനിലായിരിക്കാം അവർ ചെയ്തതെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ എന്നാലും ഒരാളെ ഇത്രയും ക്രൂരമായി കൊല്ലാനുള്ളൊരു മനസ്സുള്ളവർ ഒരിക്കലും ഒരു അതെ അതെ ഒരു തെറ്റുമില്ല, ഒരു ക്രൂരമായി കൊല്ലാനുള്ള മനസ്സുള്ള അവരെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കണമെന്നിരിക്കുന്നത്?
ഒരു തെറ്റുമില്ലാതെ.
അവരെ മാന്യമായിട്ട് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി SLC exam എഴുതിച്ച ആ ഒരു തീരുമാനം, അല്ലെങ്കിൽ എഴുതിക്കാൻ പോകുന്ന ആ തീരുമാനം ശരിക്കും ഖേദകരമാണ്, ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്നതും തന്നെയാണ്. അത് വളരെ ഒരു മോശപ്പെട്ടൊരു തീരുമാനമായി പോയി. ഇനി എന്താകും നമ്മുടെ കുട്ടികളുടെ ഭാവി എന്നത് ദൈവത്തിന്റെ കൈകളിൽ മാത്രമാണ്.